കുറേ നാളായിട്ട് പറയണം പറയണം എന്ന് വിചാരിച്ച് മനസ്സിൽ കൂട്ടിവെച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ തുറന്ന് പറയാം കേട്ടോ സർ. എൻ്റെ പേര് ശില്പ എന്നാണ്. ചെറുപ്പം മുതലേ ഞാൻ അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിക്കുമായിരുന്നു സർ. എൻ്റെ അമ്മയാണ് എന്നെ പഠിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നത്. എല്ലാ ക്ലാസ്സിലും ഞാൻ ഫസ്റ്റ് വരണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ഒരമ്മയുടെ സ്വാർത്ഥതയായിട്ടാണ് ഞാൻ ആദ്യമൊക്കെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എനിക്കറിയാം എൻ്റെ അമ്മ ലൈഫിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ സമ്മർദ്ദം കാരണമായിരുന്നു അമ്മ അങ്ങനെ വാശി പിടിച്ചതെന്ന്. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നന്നായി ഞാൻ പഠിച്ചിരുന്നു. ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഫാമിലി ആയിരുന്നു എൻ്റെത്. കടം വാങ്ങിയ ആളുകൾ വീട്ടിൽ വന്ന് ബഹളം വയ്ക്കുമ്പോൾ ഒന്നും പറയാനാകാതെ നിസ്സഹായമായിട്ട് നിൽക്കുന്ന എൻ്റെ അമ്മേൻ്റെ മുഖം കാണുമ്പോൾ പലപ്പോഴും എന്താ പറയുക, എൻ്റെ ഫീസുകളായാലും അല്ലെങ്കിൽ എൻ്റെ ടെക്സ്റ്റ് ബുക്കിനുള്ള പൈസ പോലും ചോദിക്കാനാകാതെ ഞാൻ വിഷമിച്ച ഒരുപാട് സെമസ്റ്ററുകൾ ഉണ്ടായിട്ടുണ്ട്. യൂട്യൂബ് നോക്കി പഠിച്ച പാഠങ്ങൾ എഴുതിയ ഒരുപാട് എക്സാമുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ബി കോമും എം കോമും ഒക്കെ നല്ല മാർക്കോട് കൂടെ തന്നെ ഞാൻ പാസ്സായി സാർ. ഇതിനിടയിൽ ഒരിക്കൽ എം കോം പഠിക്കുമ്പോൾ നെറ്റ് എക്സാം ഒന്ന് എഴുതി നോക്കിയിട്ടുണ്ട്, ജസ്റ്റ് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. എൻ്റെ അച്ഛന് ഞാനൊരു ടീച്ചറാകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ആൻഡ് ഒരു ദിവസമെങ്കിലും എന്നെ ഒരു ടീച്ചറായിട്ട് കാണണമെന്നുള്ള അച്ഛൻ്റെ ആഗ്രഹം കൊണ്ടാകണം എൻ്റെ മനസ്സിലും അത് ഏറ്റവും വലിയൊരു സ്വപ്നമായിട്ട് തന്നെ മാറിയത്. എം കോം കഴിഞ്ഞ് ഉടനെ തന്നെ കല്യാണം നടന്നു. കൊറോണ ടൈമിലായിരുന്നു കല്യാണം. ആൻഡ് എൻ്റെ ഹസ്ബൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഒരു ഇഷ്ടത്തിനും നോ പറഞ്ഞിട്ടില്ല. എൻ്റെ ആഗ്രഹങ്ങൾ അത്രയും നന്നായി മനസ്സിലാക്കിയ അദ്ദേഹമായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയാനാണെങ്കിൽ. എല്ലാത്തിനും ആൾ കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നെറ്റിന് വേണ്ടി ഞാൻ പഠിക്കാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞ് കൊറോണ കാരണം എക്സാം നടക്കാൻ വൈകിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ എനിക്ക് വിദേശത്തേക്ക് പോകേണ്ടി വന്നു. സോ ആ എക്സാം എനിക്ക് അങ്ങനെ എഴുതാൻ പറ്റിയില്ല. എന്നാലും ഇനിയും ടൈമുണ്ടല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. നാട്ടിൽ വന്ന ശേഷം നെറ്റ് എക്സാമിന് ആപ്ലിക്കേഷൻ വിളിച്ചപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ആക്ച്വലി ഐഫറിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഐഫറിൽ ജോയിൻ ചെയ്തു. പ്രഗ്നൻസി ടൈമിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് മര്യാദയ്ക്കൊന്നും പഠിക്കാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും എക്സാമുകളൊന്നും തന്നെ ഞാൻ മിസ്സാക്കിയിരുന്നില്ല. ഒമ്പത് മാസം ഉള്ളപ്പോൾ പോലും ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ബട്ട് നെറ്റ് കിട്ടാനുള്ള മാർക്കിലോട്ട് ഒന്നും എത്തിയില്ല. എന്നാലും ശ്രമം നിർത്തിയില്ല. And after delivery postpartum depression ഒരുവിധം നല്ല രീതിയിൽ എന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അതെന്നെ വല്ലാതെ വലച്ച്. ഇത്രയും പഠിക്കുന്നൊരു കുട്ടി, എല്ലാവരും നല്ല രീതിയിൽ എത്തും എന്ന് പറഞ്ഞ ഒരു കുട്ടി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒന്നും ആകാണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഫീല് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അതെനിക്ക് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. കൂടാതെ കുട്ടിയായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ എനിക്ക് നല്ല അനുഭവങ്ങളല്ല കിട്ടിയത്. എൻ്റെ കുഞ്ഞുറങ്ങാതെ കരയുമ്പോൾ ഞാൻ അതിനെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് നടന്നു പോകുമ്പോൾ പലപ്പോഴും വീണു പോകുമെന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രമേൽ എൻ്റെ മനസ്സും ശരീരമൊക്കെ ഭയങ്കര വീക്കായിരുന്നു സർ. പഠിക്കാനുള്ള ഒരു ഹെൽപ്പും സപ്പോർട്ടും അവരിൽ നിന്ന് എനിക്ക് കിട്ടിയില്ലായിരുന്നു. മാത്രമല്ല വേറെ പല മെൻ്റൽ ടോർച്ചറും സഹിക്കേണ്ടി വന്നിരുന്നു. Then ഹസ്ബൻഡിനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് കുറച്ച് നാൾ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പോയി നിന്നു. അവിടെ നിന്ന് പഠിച്ചു.
സമാധാനത്തിൻ്റെ കുറേ നാളുകൾ. രാത്രികളും പകലുകളും നെറ്റെന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മനസ്സിലിട്ട് ഞാൻ പഠിച്ചു. അറ്റ് ലാസ്റ്റ് ആ എക്സാം എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. എക്സാം ഡേ മോർണിംഗ് എനിക്കൊരു മെഡിക്കൽ എമർജൻസി വന്നു. വിഷമത്തോടെ വീണ്ടും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എക്സാം ക്യാൻസൽ ചെയ്തെന്നും ഇനി വീണ്ടും റീ എക്സാം നടത്തുന്നുണ്ട് എന്നുള്ള ന്യൂസും ഞാൻ അറിയുന്നത്. നഷ്ടപ്പെട്ടോടത്തുനിന്ന് വീണ്ടും തുടങ്ങാൻ അപ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയായിരുന്നു. ആൻഡ് ഇത്തവണത്തെ പഠനം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് തന്നെ മതി എന്നുള്ള തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നു. വീട്ടുജോലി ചെയ്യുമ്പോഴും കൊച്ചിനെ ഫീഡ് ചെയ്യുമ്പോഴും എല്ലാം ഞാൻ ഹെഡ്സെറ്റ് വെച്ച് നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ കേട്ടായിരുന്നു. നൈറ്റ് എൻ്റെ കൊച്ച് ഉറങ്ങിയ ശേഷം മൂന്ന് മണി വരെയൊക്കെ എൻ്റെ പഠനങ്ങൾ നീണ്ടു പോവുമായിരുന്നു. ജെ ആർ എഫ് ക്ലബ്ബുകളായാലും പരമാവധി ഞാൻ മിസ്സാക്കില്ലായിരുന്നു. ഡൗണായി പോയിക്കൊണ്ടിരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഐഫർ പോഡ്കാസ്റ്റുകൾ കേൾക്കുമായിരുന്നു. മിത്രയുമായിട്ട് മണിക്കൂറുകളോളം സംസാരിക്കുമായിരുന്നു. അന്ന് ഐഫറിൻ്റെ എൻറ്റയർ ടീം എനിക്ക് തന്ന ധൈര്യത്തിൽ ഞാൻ മുന്നോട്ട് പോയി. ഞാൻ എൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു, വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ. അങ്ങനെ അടുത്ത എക്സാം വന്നു. ഞാൻ പോയി എഴുതി. പരീക്ഷ കഴിഞ്ഞപ്പോൾ എന്താവുമെന്നൊരു ഐഡിയ എനിക്ക് കിട്ടിയില്ല. ടെൻഷനോട് കൂടെ ഒരുപാട് നാൾ ഞാൻ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു. ഒരു ദിവസം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റിസൾട്ട് അനൗൺസ്ഡ് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ ഫോണിൽ കാണുന്നത്. ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്യാൻ നിന്നില്ല, കാരണം എല്ലാ തവണയും റിസൾട്ടിൽ not qualified എന്ന് കണ്ട് കണ്ട് മടുത്തായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു ഫ്രണ്ട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്യണത്. ആൻഡ് എൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരുന്നു: qualified for assistant professor with P H D admission. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല സർ. എൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ സ്റ്റക്കായ പോലെ തോന്നിയായിരുന്നു. പിന്നെ എൻ്റെ മെൻറ്ററും ഹൈഫറിൽ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടും അവർക്കൊക്കെ അയച്ചു കൊടുത്ത് ക്ലാരിഫൈ ചെയ്ത ശേഷമാണ് ഞാൻ എൻ്റെ റിസൾട്ട് ശരിക്കും വിശ്വസിച്ചതും എല്ലാവരോടും പറഞ്ഞതും. അന്ന് എനിക്കുണ്ടായൊരു സന്തോഷമുണ്ട് സർ. എന്തൊക്കെയോ എന്തൊക്കെയോ നേടിയ പോലെ, ആരൊക്കെയോ തോൽപ്പിച്ച പോലൊരു ഫീല്. എന്നെ കളിയാക്കിയവരുടെയും അതുപോലെ തന്നെ എന്നെ വേദനിപ്പിച്ചവരുടെയൊക്കെ മുന്നിൽ അന്തസ്സായിട്ട് നിന്ന് ഞാനൊന്ന് ചിരിച്ചു. എനിക്കവരോട് പറയാനുള്ളതെല്ലാം ഞാൻ ആ ചിരിയിൽ നിറച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ സന്തോഷിച്ചൊരു ദിവസം. എന്നെ പോലെയും അല്ലാതെയും അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ പ്രതിസന്ധികളിലൂടെ പഠിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വിജയിക്കും.